Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മന്ത്രിമാരുടേതുൾപ്പെടെയുള്ള ഫോൺ കോളുകൾ ചോർത്തിയെന്ന് എസ്പി സുജിത്ദാസ് പറഞ്ഞുവെന്ന് പി വി അൻവർ എംഎൽഎയുടെ ആരോപണം. സ്വർണ്ണക്കടത്ത് കരിയറിനോടാണ് ഇക്കാര്യം പറഞ്ഞതെന്നും സാമ്പത്തിക അട്ടിമറികൾക്ക് പുറമെ രാഷ്ട്രീയമായ അട്ടിമറികൾക്കും എഡിജിപി എം ആർ അജിത് കുമാർ പരിശ്രമിച്ചുവെന്നും അദ്ദേഹം മഞ്ചേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇനി ADGP Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ ഇരുത്തിയിട്ട് ഈ കേസുകൾ അന്വേഷിച്ചാൽ ഈ പറഞ്ഞതുപോലെ പി വി അൻവറിനെ കുരുക്കാൻ തന്നെയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ബഹുമാനപ്പെട്ടത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഈ നാടിന് വേണ്ടി പറയണം, ഈ തെളിവുകൾ പി വി അൻവറിൻ്റെ കയ്യിലൊന്നുമല്ല. നാളെ പി വി അൻവറിന് എന്തെങ്കിലും സംഭവിച്ചാലും ഈ കേസ് അവസാനിക്കില്ല. അതിന് കൃത്യമായ സെറ്റപ്പുകൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിനെ തകർക്കാനും സഖാക്കളെ കേസ് കൊടുക്കാനും നാട്ടിൽ അനാവശ്യ പെറ്റ് കേസുകൾ ഉണ്ടാക്കാനും ഈ മണ്ണും മണലും പിടിച്ച് മനുഷ്യരുടെ ഈ എന്താ പറയുക സാധാരണക്കാരുടെ ജീവിതം മുട്ടിക്കാനും ഒരുത്തൻ ശ്രമിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലാക്കിക്കൂടെ? ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറെ IB വരണോ? കേവലം സാധാരണക്കാരായ ഈ നാട്ടിലെ കോമൺ സെൻസുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ലേ? ഇതൊരു ഗവൺമെൻറ്റിൻ്റെ നയമല്ലല്ലോ, CPM-ൻ്റെ നയമല്ലല്ലോ. CPM-ൻ്റെ നയം എന്താ? ഈ മനുഷ്യരെ സഹായിക്കാന്നാ, പാവങ്ങളെ സഹായിക്കുക. പാവങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ബുദ്ധിമുട്ടിൽ നിന്ന് വല്ല പ്രതിസന്ധിയിലാക്കാനും കള്ളക്കേസെടുത്ത് മനുഷ്യരെ കുടുക്കിയിട്ട് സകല ആളെയും സർക്കാരിന് എതിരാക്കാൻ ഒരു ADGP നേർക്ക് നേർ നിന്ന് നേതൃത്വം നൽകുമ്പോൾ അതന്നെ ക്ലിയർ അല്ലേ ഇയാളത്തിനെതിരാണെന്നുള്ളത്?
അരീക്കോട് എംഎസ്പി ഗ്രൗണ്ടിന്റെ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ATS telecommunication system വഴിയാണ് ഭരണപ്രതിപക്ഷ നേതാക്കളുടെയും മന്ത്രിമാരുടെയും ഫോൺ കോളുകൾ ചോർത്തിയത്. സ്വർണ്ണക്കടത്ത് കരിയറിനോടാണ് ഇത് പറഞ്ഞതെന്നും പി വി അൻവർ പറഞ്ഞു. എം ആർ അജിത് കുമാറിനെ ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രം പോരാ, ഇന്റലിജൻസ് കൃത്യമായി നിരീക്ഷിക്കണമെന്നും പി വി അൻവർ എംഎൽഎ പറഞ്ഞു. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ സാമ്പത്തിക മേഖലയിലെ കള്ളക്കളികളാണ് പുറത്തുവന്നതെങ്കിൽ ഇവർ നടത്തിയ രാഷ്ട്രീയമായ അട്ടിമറികളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് വരാനിരിക്കുന്നത്. അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തുന്നത് തന്നെ കുരുക്കാനാണെന്ന് അൻവർ പറഞ്ഞു. വലിയ രാഷ്ട്രീയ കേസുകൾ അട്ടിമറിക്കാനും ADGP കൂട്ടുനിന്നിട്ടുണ്ട്. കേരളം സത്യം അറിയാൻ കാതോർത്തിരുന്ന ചില കേസുകൾ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. നാളെ തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ കേസ് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Manjeri.